ഭഗവാന്റെ ഫോട്ടോ ഒരു ഒരു സ്ഥലത്ത് വെക്കാൻ വിചാരിച്ചാൽ അവിടെ തന്നെ വെക്കണമെന്നാണല്ലേ. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം അനുഭവം. ഹരേ കൃഷ്ണ, എൻ്റെ പേര് വിദ്യ എന്നാണ്. ഞാൻ പാലക്കാട് നിന്നാണ്. എനിക്കൊരു അനുഭവം പറയാനുണ്ട്. എനിക്കൊരു ഓൺലൈൻ ഷോപ്പുണ്ട് കേട്ടോ. ഷോപ്പ് ഓപ്പൺ ആയിട്ടുള്ള ടൈം ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. മുന്നേ ഒരു ഫിനാൻസ് ഫീൽഡിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ജോബ് ടഫായിരുന്നു. അങ്ങനെ ഓർക്കുമ്പോഴാണ് ഷോപ്പിനെ കുറിച്ച് ചിന്തിച്ചത്. അങ്ങനെ അഡ്വാൻസ് ഒക്കെ കൊടുത്തു, ഓപ്പണിംഗ് ഡേറ്റ് ഒക്കെ ഫിക്സ് ആക്കി. അങ്ങനെ ഞാൻ ഷോപ്പ് ഭഗവാനെ വെക്കാൻ ഒരു സ്ഥലമൊക്കെ ഫിക്സ് ആക്കിട്ടോ. ഷോപ്പ് ഓപ്പണിങ്ങിന് രണ്ട് ദിവസം മുന്നേ ഗണപതി ഹോമമൊക്കെ നടത്തി. അന്ന് വന്ന തിരുമേനി പറഞ്ഞു, ഇവിടെ അല്ല കേട്ടോ പൂജ സ്റ്റാൻഡ് വെക്കേണ്ടത്, ഞാൻ വെച്ചതിന് ഓപ്പോസിറ്റായിട്ട് തിരുമേനി പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പൂജാ സ്റ്റാൻഡ് മാറ്റി. ഞാൻ നിശ്ചയിച്ച സ്ഥാനത്ത് ഒരു ക്ലോക്ക് വാങ്ങി വെച്ചു. ഓപ്പണിങ്ങിന് അഞ്ച് മിനിറ്റ് മുന്നേ ക്ലോക്ക് താഴെ വീണ് പൊട്ടി. അപ്പോൾ തന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഗിഫ്റ്റ് കൊണ്ടുവന്ന് അത് ഓപ്പൺ ആക്കി നോക്കി പറഞ്ഞു, അപ്പോൾ ഭംഗിയുള്ള ഒരു ഗുരുവായൂരപ്പൻ, എന്ത് രസമാണെന്നറിയോ. അപ്പം ക്ലോക്ക് വെച്ചെടുത്ത് ഞാൻ അത് വെച്ചു. അപ്പം ഭഗവാൻ ഇരിക്കേണ്ട സ്ഥലം അത് തന്നെയായിരുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്. എന്താണ് ഗംഭീരമായിട്ടുള്ള അല്ലേ അനുഭവം. നമ്മൾ ചിലത് മനസ്സിൽ ഇഷ്ടത്തോടെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളതങ്ങോട്ട് നടത്തുക എന്നുള്ളതാണ്. അപ്പം ഭഗവാൻ നമ്മളെ കൂടെ നിൽക്കും. ഇഷ്ടപ്പെട്ടില്ലേ അനുഭവം എല്ലാവർക്കും? അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാനുള്ള ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പം ഏഴ് ദിവസം മാസത്തിൽ കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. എല്ലാവരും വരിക. യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വരിക.